അപ്പോൾ ആ കോവയ്ക്ക ഉണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് കാൽ കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട് അത് എത്രയുണ്ട് കേട്ടോ ഇത് നല്ല രീതിയിൽ കഴുകിയിട്ട് ഈ രണ്ട് അഗ്രവും ഒന്ന് കട്ട് ചെയ്യണം അപ്പം അതിനായിട്ട് ഞാൻ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം ഓക്കെ ഞാൻ കഴുകിയിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് സൈഡും നമ്മളൊന്ന് കട്ട് ചെയ്ത് കണ്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഇപ്പം ഇതുപോലത്തെ പീസാക്കാം ഇപ്പോൾ വലുതായതുകൊണ്ട് ഞാൻ നാല് പീസാക്കുകയാണ് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം മതി രണ്ട് പീസാക്കിയാൽ മതി ഓക്കെ അങ്ങനെ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നു അപ്പോൾ ഞാൻ ഇത് മുഴുവനും അതുപോലെ ചെയ്ത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം ഞാൻ അതെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ടിട്ടുണ്ട് ഇതൊക്കെ ചെറുതായിട്ട് ചുമന്നാണ് കുഴപ്പമില്ല ഇത് നമുക്ക് എടുക്കാം ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചീരതയ്ക്ക് ഇത് ഇട്ട് കൊടുക്കാം മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ തേങ്ങ ഇല്ലാതെയും ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കാം അത് ഇനിയൊരു ദിവസം ഞാൻ വീഡിയോ ചെയ്യാം ഓക്കെ ഇനിയിപ്പം ഇതിലെ ഒര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കാം ജീരകം ചേർക്കുന്നത് ഇനി വന്നിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ മുക്കാൽ ടീസ്പൂൺ മതി കേട്ടോ അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർക്കുന്നത് ഇനി നമ്മൾ ക്രഷ് ചെയ്താണ് എടുക്കുന്നത് കുരുമുളകൂടെ ചേർക്കുമ്പോൾ പ്രത്യേകം ഒരു ടേസ്റ്റ് ആയിരിക്കും ഇല്ല ഈ കുരുമുളക് മുഴുവനായിട്ടുള്ള ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊടി ചേർത്താലും മതി കേട്ടോ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം വെള്ളം ഒന്നും ചേർക്കണ്ട രണ്ട് മൂന്ന് ചുറ്റി ചുറ്റിയിട്ട് ക്രഷ് ചെയ്തെടുക്കാം അപ്പം കണ്ടു ഞാനത് ഇതുപോലെ പ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പം അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു ഓയിലൊ ചൂടായിട്ട് നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൊടുക്കുന്നു ചൂടാട്ടെ അപ്പൊ ഉഴുവരിപ്പൊന്ന് ചുവന്നു കിട്ടണം ഇപ്പൊ നമ്മുടെ ഉഴുവരിപ്പ് ചുവന്നിട്ടുണ്ട് രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നു കുറച്ച് കറിവേപ്പിനെയും കൂടെ ചേർത്ത് കൊടുക്കാം ഞാൻ കുറച്ച് വെച്ചോണേ ഈ സമയത്ത് ഇപ്പൊ നമ്മുടെ പരിപ്പ് കരിഞ്ഞു പോകരുത് നമ്മളിതിന് മുളകിന്റെ നിറം ഒക്കെ മാറി വരുന്നുണ്ട് നമ്മള് ചതച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ മൂന്നെല്ലി വെളുത്തുള്ളി അത് ചേർക്കുന്നേ ചെറുതായിട്ട് ആ വെളുത്തുള്ളി ഒന്ന് മൂക്കുമായിട്ട് ഇപ്പൊ നമ്മൾ ഒരു പതിനഞ്ച് ചെറിയ ഉളി എടുത്തു വെച്ചിരുന്നല്ലോ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് അതിൽ കൂടി ചേർക്കുന്നേ അപ്പം നല്ല രീതിയിൽ വഴറ്റി എടുക്കണം ചെറിയ ഉള്ളി ഉണ്ടല്ലോ നല്ലപോലെ ഒരിഞ്ഞുകൊട്ടണം എങ്കിൽ ഈ കോവയ്ക്കോരന് ടേസ്റ്റ് കാണും തോറും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് എടുക്കാം ഇപ്പം നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ വെളിച്ചെണ്ണയിൽ മൂത്തി കിട്ടിയപ്പോൾ നല്ല നല്ലൊരു മണോ കേട്ടോ ഇനിയിപ്പം ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കോവക്കയുടെ കൂട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കാം ഇടയ്ക്കിടയ്ക്ക് ചെറിയ പീസസ് ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല ഉപ്പ് ചേർക്കാനുണ്ട് ഫ്ലൈമി കുറച്ച് വെച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം ഉപ്പ് ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്തോണം എന്നു വെച്ചാല് ഉപ്പ് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ഉപ്പായിരിക്കും നമ്മൾ ആദ്യം ഫ്രഷ് ചെയ്യാൻ നേരിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി സൗകര്യമായിരുന്നു നല്ല വല്ലതായിട്ട് കിട്ടി അപ്പം എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തേക്കാം ഇനി അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം പെട്ടെന്ന് ഇനി വെന്ത് കിട്ടുക എന്തെന്നാ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഇട്ടതാണ് കോവയ്ക്ക അത് കാരണം പെട്ടെന്ന് വെന്തു കിട്ടും അതിലേക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണേ നമ്മൾ വെള്ളമൊന്നും ഇതിൽ ചേർത്തിട്ടേ ഇല്ല വെള്ളം ചേർക്കേണ്ട ആവശ്യവുമില്ല അതിൽ അതാണ് തേങ്ങ മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതി എന്നുവെച്ചാൽ അതിൽ അതിൽ നിന്ന് ജലാംശം കൂടുതലായി വരും അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കുറച്ചുകൂടെ വേഗട്ടെ ഇന്നുള്ള തുറന്നു നോക്കിട്ട് ഇളക്കി കൊടുക്കാം കുറച്ചുകൂടെ വേഗാനുണ്ട് എരിവ് ഉപ്പും എല്ലാം ചെക്ക് ചെയ്തോണേക്കട്ടെ ഉപ്പൊക്കെ നടക്കണം ഉപ്പൊക്കെ കറക്റ്റ് ആണ് കേട്ടോ വെന്തിട്ടുണ്ട് ഇനി ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് കൂടെ ഇട്ടിരുന്നാലും മതി ഒന്നുകൂടെ തുറന്നു നോക്കാം നല്ല രീതിയിൽ ഡ്രൈ ആവണം കേട്ടോ അല്ലെങ്കിൽ അതോടൊന്നും ടേസ്റ്റ് ഉള്ളു അഥവാ എന്നിട്ട് ഡ്രൈ എന്ന് തോന്നുവാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി അപ്പൊ കണ്ടോ ഇല്ല കൊരിവഴാന്നിരിപ്പുണ്ട് ഇല്ല തോന്നേ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ടേ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഡ്രൈ ആക്കാം കണ്ടോ നമ്മുടെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്ന നമുക്കൊരു പൗളോട്ട് മാറ്റാം കണ്ടോ നമ്മുടെ കോവറ്റാ തോരൻ സൂപ്പറായിട്ട് കിട്ടിട്ടുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ പീസസ് ആയിട്ട് ഗ്രേറ്റ് ചെയ്യുമ്പോൾ വന്നാൽ കുഴപ്പമില്ല കേട്ടോ അത് ബന്ധമുള്ളൂ ഓക്കെ അപ്പൊ വെളിച്ചെണ്ണയിൽ എല്ലാം കൂടെ വരട്ടിയപ്പോഴേ നല്ലൊരു മണ കിച്ചനിൽ തന്നെ മാത്രമല്ല ഈ കോവയ്ക്ക എന്ന് പറയുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന് കൊളസ്ട്രോളിന് ഷുഗറിനോ എല്ലാത്തിനും നല്ല ഒരു ആണ് ഓക്കെ അപ്പോൾ ഇതുപോലെ നിങ്ങൾ തോരൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും ഇപ്പം പെപ്പർ വന്നിട്ട് ഇത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ചേർത്താലും മതി എരിവ് തീരെ കഴിക്കാത്തവരാണെങ്കിൽ മാത്രം ഞങ്ങൾക്കൊക്കെ ഇത് കറക്റ്റാണ് എരിവ് കഴിക്കാത്തവരാണെങ്കിൽ എൻ്റെ പകുതി പെപ്പർ ചേർത്താൽ മതി ഓക്കെ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഫീഡ്ബാക്ക് അറിയിക്കണേ താങ്ക്